എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന ജയന്തന്റെ കൂട്ടുകാർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എടാ, ഇനി നമുക്ക് അവന്റെ അടുത്തേക്ക് പോണ്ട, അവന്റെ കൂട്ടുകെട്ട് അത്ര ശരിയാവാൻ തോന്നില്ല. എന്റെ വീട്ടിൽ ഇന്നലെ വഴക്ക് പറഞ്ഞു, അവനോടൊപ്പം ഞാൻ നടക്കുന്നു പറഞ്ഞോണ്ട്. ശരിയാ, എന്നെ വീട്ടിൽ വഴക്ക് പറയായിരിക്കും, പക്ഷെ പാവം നമുക്കൂടെ വേണ്ടിയിട്ടല്ലേടാ ഇന്നലെ ആ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തല്ലും മേടിച്ച് നാണം കെട്ട് ആ മരത്തേല് ആൾക്കാരെ ഞങ്ങൾ കെട്ടിയിട്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ സമയത്ത് അവനോട് ചെയ്യുന്ന ചതിയല്ലേന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ, പക്ഷെ നമുക്ക് നമ്മുടെ കാര്യം കൂടെ നോക്കണ്ടേ? അവന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ജീവിതം തകർക്കാൻ പറ്റുമോ എന്ന് കൂട്ടുകാരന്മാരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയന്തിന്റെ അമ്മ അങ്ങോട്ട് വരുന്നേ. എന്നിട്ട് ചോദിച്ചു, അല്ല ജയന്ത് എന്തിയാ മോനെ, അവനെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഞങ്ങൾക്കറിയില്ല. നിനക്കറിയത്തില്ലേ? ഓ, വീട്ടിൽ കിടന്നുറങ്ങുമായിരിക്കില്ലേ, വെറുതെ എന്നോട് കള്ളത്തരം പറയണ്ട, എനിക്ക് അവനെ കാണേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്. പെട്ടെന്ന് അവർ പറഞ്ഞു, അവനെ അവനെ കുറിച്ച് ഞങ്ങളോടും ചോദിക്കാൻ വേണ്ട, ഞങ്ങൾക്ക് ഒന്നും അറിയത്തില്ല, ഞങ്ങൾ അങ്ങോട്ട് പോവാന്നും പറഞ്ഞ് അങ്ങോട്ട് പോവുക. എന്താ മക്കളെ ഈ പറയണേ, അവിടെ നിന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. പക്ഷെ അവര് നിന്നില്ല, അവരങ്ങോട്ട് പോവാണ്. ഈ കുട്ടികൾക്ക് ഇത് എന്ത് പറ്റിയത്? അവന്റെ കാര്യം ചോദിച്ചപ്പോ മറുപടി പോലും പറയാതെ അങ്ങോട്ട് ഓടിപ്പോവാണല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി ഇവര് തമ്മിൽ വല്ല പിണക്കമുണ്ടായോ? അങ്ങനെയൊക്കെ ഭവാനിയമ്മയുടെ മനസ്സിൽ ആ ചിന്തയുണ്ടാകുവാണ്. പിന്നീട് നടന്ന് അങ്ങനെ ഇങ്ങനെ ജയന്തനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണ് ആ മരത്തെ കെട്ടിയിട്ടിരിക്കുന്ന ജയന്തനെ കണ്ടത്. പെട്ടെന്ന് ഓടിച്ചിട്ട് ചോദിച്ചു, അല്ല മോനെ, ഇതെന്താ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. നീ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാ, അതുകൊണ്ടാണ് ഇവിടെ നിന്നെ കെട്ടിയിട്ടിരിക്കുന്നത് ചോദിക്കുക. ആദ്യം എന്നെ അഴിച്ചു വിടാൻ നോക്ക്, എന്നിട്ടല്ലേ പിന്നെ പഴംപുരാണം പറയണേ. ഈ സമയത്ത് ബാലൻ സാറും നാട്ടുകാരും കൂടെ അങ്ങോട്ട് വന്നേ. വന്നിട്ട് പറഞ്ഞു, അവനെ അഴിക്കാൻ പാടില്ലെന്ന് പറയാണ്. ഏ അല്ല ബാലൻ സാർ എന്താ പറഞ്ഞേ? അവനെ അഴിക്കാൻ പാടില്ല, അവനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കെട്ടിയിട്ടാന്ന് പറയണേ. എന്തിനാ സാറേ അവനെ കെട്ടിയിട്ടെ? കെട്ടിയിട്ടെ എന്തിനാന്നോ? അവന്റെ കയ്യിലിരിപ്പോണ്ട്. പെട്ടെന്നൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഇവൻ കാരണമേ എന്റെ അവസ്ഥ എന്താണെന്നറിയോ, പാത്രം പോലും കഴുകി മുറ്റത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയാ. പെട്ടെന്ന് സുമതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇവൻ എന്താ ചെയ്താ എന്താണെന്നറിയോ, എന്റെ മോന് യൂണിഫോം വാങ്ങിക്കാനായിട്ട് രണ്ട് പഴക്കൊല ഞാൻ വെട്ടി വെച്ചിരുന്നു, ആ പഴക്കൊല അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. മാത്രമല്ലതേ ഇവരുടെ കുരുമുളകും കൂടെ അടിച്ചുകൊണ്ട് പോയി. ഇവനെ തല്ലി വളർത്താത്തന്നെ കുഴപ്പമാ, തല്ല് കൊടുക്കണ സമയത്ത് തല്ല് കൊടുക്കണായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെ പോലുള്ള ദുഷ്ടന്മാരെയൊക്കെ പണ്ടേ നാട് കടത്തണ്ടെന്ന് പറയാം. ബാലസാറ് പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, നാട്ടുകാരെല്ലാം നിങ്ങൾക്കെതിരാ, നാട്ടുകാരെല്ലാം നിങ്ങളുടെ മകനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക, അതുകൊണ്ട് അറ്റ കൈക്കാ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവനെ കൊണ്ട് ഒരു ദോഷവും ഞങ്ങൾക്ക് ആർക്കും ഉണ്ടാവരുത്. ഇവൻ ഈ പണി ഇന്നത്തോടു കൂടി നിർത്തിയേക്കണം, അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ നാട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട് ഇവനെ തല്ലിക്കൊന്നെന്ന് പറയും. അന്ന് നിങ്ങൾ കണ്ണീരും കൈയുമായിട്ട് ഞങ്ങളുടെ അരിയിലേക്ക് ഓടി വന്നിട്ട് കാര്യമില്ല എന്ന് ബാലൻ സാറ് പറയണം. പെട്ടെന്ന് ജയന്തന്റെ മനസ്സിൽ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓടിപ്പോവാ. ഉണ്ണിമോളെ തന്നെ കാണിച്ചു കൊടുത്തതും ഇവരെ തന്നെ കെട്ടിയിട്ടതൊക്കെ അവൾക്കിട്ടാണ് കൊടുക്കണ്ടേ, അവള് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത്, അവൾക്കിട്ട് ഉറപ്പായിട്ട് ഒരു പണി കൊടുക്കണം. അങ്ങനെ ജയന്തൻ മനസ്സ് വിചാരിക്കുകയാണ്. പെട്ടെന്ന് ഭവാനിയമ്മ അങ്ങോട്ട് നിന്നിട്ട് ബാലൻ സാറേ, ഒരു കാര്യം ഞാൻ പറയാം. ഇവൻ മോഷ്ടിച്ചിട്ടുണ്ട്, പക്ഷെ തേങ്ങയും മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാ മോഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറം സ്വർണ്ണോ പണമൊന്നും ആരുടെയും മോഷ്ടിച്ചിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഇവന് നിങ്ങൾ കുറ്റം ആരോപിക്കുന്നുണ്ട്. ഇവൻ ചെയ്ത കുറ്റത്തെക്കാൾ വലിയ കുറ്റം ചെയ്യുന്ന ചെയ്തുകൊണ്ട് നടക്കുന്നതല്ലേ മക്കളല്ലേ നിങ്ങളുടെ വീട്ടിൽ കൂടെ ഉള്ളത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആദ്യം പോയി നോക്കാൻ നോക്കുക, എന്നിട്ട് മതി എൻ്റെ മകന്റെ കാര്യം. എനിക്ക് എൻ്റെ മകനെ കെട്ടഴിച്ച് വിടാന്നും പറഞ്ഞുകൊണ്ട് കെട്ടഴിച്ചങ്ങോട്ട് വിടുകയാണ്. ആരും ഒന്നും മിണ്ടിയില്ല. പിന്നീട് കെട്ടഴിച്ച് വിട്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒറ്റ ഒരെണ്ണം അവന് ജയേന്ദ്രൻ കർണം തീർത്ത് ഭവാനിയമ്മ കൊടുക്കുവാണ്. ഞാനിവനെ അടിച്ചു വളർത്തുന്നല്ലേ നിങ്ങളുടെ പരാതി, ഇന്നത്തോടു കൂടി ആ പരാതി അങ്ങ് തീർത്തേക്കാം. ഞാൻ ഇന്നോട്ട് ഇവനെ അടിച്ചു വളർത്തിക്കോളാം, വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിച്ചങ്ങോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ കുറെ ദൂരം ചെന്ന് വീട്ടിനട് എത്താറായും പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും കാലം നീ എങ്ങനെ നടന്നു അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനിയെങ്കിലും നീ നേരം വണ്ണം നടക്കാൻ നോക്ക്. നീ ഒന്ന് ഓർത്തു നോക്കിയേ, എല്ലാവരും ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തുന്നേ, അച്ഛനില്ലല്ലോ എന്ന് കരുതി കൂടുതൽ കൊഞ്ചിച്ച് ഞാൻ വളർത്തിയത്, പക്ഷെ അതിന്റെ ഗുണമാണ് നീ എനിക്ക് തന്നിരിക്കുന്നേ. എടാ നിനക്ക് ഈ മോഷണം അല്ലാതെ വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് മാന്യമായിട്ട് ജീവിച്ചുകൂടെ? അമ്മ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ എത്ര ദിവസമാണ് നിനക്ക് വേണ്ടി ഉറക്കമുണ്ടെന്ന് കാത്തിരിക്കുന്നേ. ഇന്ന് വരും നാളെ വരുമെന്ന് ഓർത്ത് നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും, ചോറും വിളമ്പിച്ച്. നിനക്ക് തോന്നുമ്പോൾ തോന്നുന്ന സമയത്തായിരിക്കും നീ വരുന്നേ. എന്നിട്ട് പോലും ഞാൻ സഹിച്ചു. പക്ഷെ ഇനി എനിക്കതിനൊന്നും കൂട്ടു നിൽക്കാൻ പറ്റില്ല. നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാകണം. അച്ഛൻ പോയി കഴിഞ്ഞാൽ എത്ര സങ്കടപ്പെട്ടെന്നറിയോ? പക്ഷേങ്കിൽ അന്നോട്ട് ഇന്ന് വരെ നിന്നെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഞാൻ പെട്ട പാട്. വളർന്ന് വലുതായി കഴിയുമ്പം നീ എനിക്ക് ഈ പ്രതിഫലമാണോടാ തരുന്നേ. ഈ വയസ്സനം കാലത്ത് എന്നെ നോക്കണ്ട നീയാ. പക്ഷെ നീ ചെയ്യുന്നതോ? ഇതൊന്നും ഒരിക്കലും ഒരിക്കലും ഒരമ്മയ്ക്കോ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ജയന്ത, ഞാൻ പറയുന്ന മോൻ അനുസരിക്കണം. ഇപ്പൊ മോന് നല്ലൊരു ഭാവിയുണ്ട്. മോനൊരു പക്ഷേ ഇതിൽ നിന്നൊക്കെ മാറി കിട്ടാനായിട്ട് ഒഴിവായി കിട്ടാനായിട്ട് നല്ലൊരു അവസ്ഥ, ഒരു നല്ലൊരു കാര്യം വന്നിട്ടുണ്ടെന്ന് പറയാം. അല്ല എന്ത് കാര്യം? മോനെ അന്വേഷിച്ച് രണ്ടു മൂന്ന് പിള്ളേരവിടെ വന്നിട്ടുണ്ട്. അച്ഛനെ അന്വേഷിച്ചാ വന്നേ. പക്ഷെങ്കില് മോനാണെങ്കിലും അതെ, അച്ഛനെ കൂടെ തിരുവാഭരണങ്ങൾ പണിയിക്കാനായിട്ട് വന്ന ആ കുട്ടികള്. പക്ഷെ തലമുറയിലുള്ള ആരെങ്കിലും മതി, അച്ഛനെ ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ മോനെ വിളിച്ചോണ്ട് വരാന്നും പറഞ്ഞ് വന്നാ. മോനൊരു തടസ്സങ്ങളും പറയല്ലേ, വീട്ടിലേക്ക് വാ. പിള്ളേരോ? ആ അതെ, മൂന്ന് പിള്ളേര്. ഓ ഇപ്പം മനസ്സിലായി. പെട്ടെന്ന് ജയന്തന കാര്യങ്ങൾ ഓർമ്മ വന്നു. ഉണ്ണിമോള് വന്ന തിരുവാഭരണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ജയന്തൻ ചിരിക്കുവാണ്. അല്ല നീ എന്തിനാ മോനെ ചിരിച്ചേ? ഒന്നുമില്ല അമ്മേന്ന് പറയാണ്. ഈ സമയത്ത് ഉണ്ണിമോള് ഗിരിദേവനോട് ചോദിച്ചു, ഗിരിദേവ ഒന്ന് ഓർത്തു വെക്കേ, കഴിഞ്ഞ ദിവസം രാമനാഥൻ എന്ന് പറയുന്ന ഒരു മാമനെ കൊണ്ടുവന്നു. അതാണെങ്കിലോ ശില്പി കുടുംബത്തിൽപ്പെട്ട ആളല്ലായിരുന്നു, അതുകൊണ്ട് സ്വർണം പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ ആ അമ്മ അവരുടെ മകനെ വിളിക്കാൻ പോയേക്കുക. ആ മകനാണെങ്കിൽ ഒരു മോതിരം പണിയാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള അവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നമ്മളെങ്ങനെ തിരുവാഭരണം പണിയാനാ, ഇതൊക്കെ നടക്കുവോ ഗിരിദേവാന്ന് ചോദിക്കുക. അപ്പൊ അവര് പറഞ്ഞു, ഉണ്ണിമോൾക്ക് എന്താ സംശയം ഉണ്ടോന്ന് ചോദിക്കണം. അല്ല വാവരെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇനിയിപ്പോ അയാൾക്ക് പണി അറിയത്തില്ല, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവിടെ കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും അയാൾക്ക് പണി അറിയത്തില്ലെങ്കിൽ അയാൾ പണിയത്തില്ല, ഉത്സവം മുടങ്ങില്ലേ? അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാ, ഇനിയിപ്പോ എന്ത് ചെയ്യണോന്ന്. അതാണോ ഉണ്ണിമോൾ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. ഗിരിദേവൻ പറഞ്ഞ് ധൈര്യമായിട്ടിരിക്കുക. അയാള് മോതിരം പണിയാൻ അറിയത്തില്ലെന്നല്ലേ ഉണ്ണിമോളുടെ വിചാരം. അങ്ങനെയൊന്നുമല്ല, തിരുവാഭരണം പണിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ നമ്മൾ കൂട്ടിക്കൊണ്ട് പോയിട്ട് അയാൾക്ക് അയാളെ നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ ആരാണോ തിരുവാഭരണങ്ങൾ പണിയണമെങ്കിൽ അപ്പൊ അവർക്ക് ദേവതകളുടെ അനുഗ്രഹം വേണം. അപ്പൊ അനുഗ്രഹം ആദ്യം കൊടുക്കാൻ വേണ്ടി അയാളെ നമ്മളിവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകണം. പിന്നീടാണ് അതിന്റെ കാര്യങ്ങളൊക്കെ. സ്വർണ്ണാഭരണങ്ങൾ സ്വർണങ്ങൾ അയാൾ ഏറ്റുവാങ്ങിയതിന് ശേഷം പിന്നീട് അയാൾ പണിയൊന്ന് തുടങ്ങി വെച്ചാൽ മതി. അപ്പൊ ആ സ്ഥാനത്തൊന്ന് ഇരുന്നാ കൊടുത്താൽ മതി. ബാക്കി പണികളൊക്കെ പിന്നീട് ആര് ചെയ്താലും കുഴപ്പമില്ലെന്ന് പറയാ. പക്ഷെ ഉണ്ണിമോൾക്ക് ആ പറഞ്ഞതിന്റെ ആ പൊരുൾ അങ്ങോട്ട് മനസ്സിലായില്ല. ഉണ്ണിമോള് പറഞ്ഞു, അത് ഗിരിജാവ എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. വാവര് പറഞ്ഞു, അതെന്താന്ന് പറഞ്ഞാലേ ഇപ്പം ഈ ചേട്ടനെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ അവിടെ ചെന്ന് പണിയൊന്ന് തുടങ്ങി വെച്ചാൽ മതി. പിന്നെ പണിക്കാരോ ആരെങ്കിലും ആ പണി ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ ആ കുടുംബത്തിലുള്ള ആരാണ് അവരെ പണിയും തുടങ്ങി വെച്ചാൽ മതി എന്നുള്ളൂ. അല്ലാതെ ഫുൾ പണി തീർക്കാനായിട്ട് അയാൾ തന്നെ ആ പണി അയാൾ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. അയാളുടെ പണിക്കാർ ചെയ്താൽ മതി. എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്താൽ മതി എന്ന് പറയാം. അപ്പോഴും ഉണ്ണിമോൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. അല്ല, പക്ഷെ അങ്ങനെ ചെയ്യാനായിട്ടൊരാൾ വേണ്ടേ, അതാരാന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, ആ കാര്യം ഓർത്ത് ഉണ്ണിമോള് വിഷമിക്കണ്ട, അതിനൊരാളിവിടെ അവിടെ ഉണ്ടല്ലോ, രാമനാഥൻ. അയാളെ കൊണ്ട് നമുക്ക് പണിയിക്കാന്ന് പറയണം. ഉം എന്തിനും ഏതിനും പിന്നെ ഗിരിദേവന്റെ കയ്യിൽ ഉത്തരവുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാ. ഈ സമയത്ത് ഭവാനി ഭവാനിയമ്മ ജയന്തനെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. അപ്പം ജയന്തനെ കണ്ട് ഉണ്ണിമോളുടെ ഒരു ഞെട്ടലുണ്ടായി. ഏ, ഈ ചേട്ടനോ ഇങ്ങനെ ജയന്തനെ തന്നെ തുറച്ചു നോക്കുന്നുണ്ട്. ഉണ്ണിമോളോട് ചോദിച്ചു, അല്ല മോൾക്ക് പിന്നെ നേരത്തെ പരിചയമുണ്ടോന്ന് ചോദിക്കും. ഉം ഈ ചേട്ടനെ എനിക്ക് പരിചയമുണ്ട്. എന്താ മോളെ, എന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ വേണ്ട ഗിരിദേവ, നമുക്ക് പോകാം, വാ വാ വാവരെന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഗിരിദേവൻ ചോദിച്ചു, ഉണ്ണിമോളെ ഇവിടം വരെ വന്നിട്ട് വേണ്ട, ഇത് ശരിയാവത്തില്ലെന്ന് പറയാണ്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ, എന്റെ മോൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവന് വിഗ്രഹം പണിയാനായിട്ട് സ്വർണ്ണാഭരണങ്ങൾ പണിയാനായിട്ടും ഇതുവരെ അറിയത്തില്ല. പക്ഷെ ഇതിനായിട്ട് അവൻ പണിതിട്ടൊന്നുമില്ല. അച്ഛന്റെ ചോര തന്നെയല്ലേ, അവനെ കൊണ്ട് അത് സാധിക്കും, എനിക്ക് ഉറച്ചു വിശ്വാസമുണ്ടെന്ന് പറയാം. എന്നാലും ശരിയാകത്തില്ലമ്മേ, ഈ ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇന്നലെ കണ്ടായിരുന്നു പറയാം. പെട്ടെന്ന് ഉണ്ണിമോള് നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ഭവാനിയമ്മയ്ക്ക് കാര്യം മനസ്സിലായില്ല. ജയന്തൻ പറഞ്ഞു, നീ ഇനി പറഞ്ഞു വിഷമിക്കണ്ട, ഞാൻ പറയാം. ഇന്നലെ ഞാൻ വാഴക്കൊലയൊക്കെ മോഷ്ടിച്ച കാര്യം ഇവിടെ ആ നാട്ടുകാരോട് പറഞ്ഞു കൊടുത്തേ. അങ്ങനെ ആൾക്കാരെല്ലാം കൂടെ പിന്നെ പിടിച്ചു കിട്ടിയിട്ട് ഇട്ടതെന്ന് പറയണ ആ തൂണേല്. ഓ, അപ്പൊ അതാണ് കാര്യം. പെട്ടെന്ന് തന്നെ ഭവാനിയമ്മ പറഞ്ഞു, അതെ മോള് വിഷമിക്കണ്ട കേട്ടോ, ഇവൻ അത്യാവശ്യം തേങ്ങയും ഇങ്ങനത്തെ സാധനം കുരുമുളക് അങ്ങനെയൊക്കെ കട്ടെടുക്കുന്നുള്ളൂ, അല്ലാതെ ഒരുത്തന്റെ വീട്ടിൽ കയറിയിട്ട് പണമോ സ്വർണമോ ഇന്ന് വരെ മോഷ്ടിച്ചിട്ടില്ല. പിന്നെ ഈ മോഷ്ടിച്ച മുതലൊന്നും ഇന്ന് വരെ ഇവന് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പടിക്കകത്തേക്ക് കയറ്റരുതെന്ന്, അങ്ങനെ കേട്ടിയ നിന്നെ ഞാൻ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവന്റെ ഇവന്റെ കൂട്ടുകാരന്മാരുടെ ഒരു കുസൃതി മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നും ഇല്ല മോനെ, അതോർത്ത് നിങ്ങൾ ആരും വിഷമിക്കണ്ടെന്ന് പറയാം. പക്ഷെ ഉണ്ണിമോൾക്ക് എന്തോ ഒരു വിശ്വാസം ആയില്ല. ഉണ്ണിമോളുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം പകയായിരുന്നു ജയന്തന്റെ മനസ്സിൽ. ഇവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് വിഷമിക്കൊന്നും വേണ്ട വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അതെ, പെട്ടെന്ന് അയാൾ ജയന്തൻ പറഞ്ഞു, അതെനിക്ക് ഒന്ന് ആലോചിക്കണമെന്ന് പറയാം. അത് ആലോചിക്കാൻ കുറച്ച് സമയം എടുത്തോളാൻ പറഞ്ഞ് ഗിരിദേവൻ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അകത്തേക്ക് കയറി പോയി കഴിയുമ്പത്തേന് ഞാൻ അവനെ ഇപ്പൊ കൂട്ടിക്കൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഭവാനിയമ്മ അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് ചെന്ന് കഴിയുമ്പോൾ ജയന്തൻ അവിടെ ഇരിപ്പുണ്ട്. ജയന്തനെ നേരെ കൂട്ടിക്കൊണ്ട് കിണറ്റിന്റെ വക്കയിലേക്ക് അങ്ങോട്ട് പോവാണ്. പോയിട്ട് അവന്റെ തലയെ വെള്ളം കോരി ഒഴിച്ച് അങ്ങോട്ട് കുളിപ്പിക്കുകയാണ്. കുളിപ്പിച്ച് കഴിഞ്ഞ് പുതിയ ഒരു മുണ്ടൊക്കെ എടുത്ത് കൊടുത്തു. കൈ വെളുപ്പിച്ച് വെച്ചിരുന്ന പുതിയ മുണ്ടൊക്കെ എടുത്ത് കൊടുക്കാൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന അവരങ്ങോട്ട് നിലവിളക്ക് ഒക്കെ എടുത്തോണ്ട് ഉണ്ണിമോളും ഗിരിദേവനും ഒക്കെ ഇരിക്കുന്നിടത്തേക്ക് വരുവാണ്. അപ്പൊ നിലവിളക്ക് കത്തിച്ച് വിളക്കൊക്കെ കൊണ്ടുവന്ന് കത്തിച്ചു വെച്ചു. ഇങ്ങനെ ഇതെല്ലാം കണ്ടപ്പോ ഉണ്ണിമോൾക്കൊരു അത്ഭുതം. അല്ലമ്മ ഇത് ഇതോ ഇവന്റെ അച്ഛനായിട്ട് ചെയ്തോണ്ടിരുന്ന ഇങ്ങനെയാ. കാരണം ആരെങ്കിലും ശില്പിനെ അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിരുവാഭരണോ വിഗ്രഹങ്ങളൊക്കെ പണിയുന്ന കാര്യത്തെക്കുറിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഈ കത്തിച്ച നിലവിളക്കിന്റെ മുന്നിൽ വെച്ചായിരിക്കും. കാരണം എന്താണെന്നറിയാവോ, നിലവിളക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നില നിലവിളക്കിന്റെ അടിയിൽ ബ്രഹ്മാവ്, പിന്നെ അതിന്റെ തണ്ടോ തണ്ട് വിഷ്ണു, അതിന്റെ മോൾഭാവം പരമശിവനാ. അപ്പൊ എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവും. അങ്ങനെ കത്തിച്ചു വെച്ച നിലവിളക്കിന്റെ മുന്നിൽ നിന്നിട്ടാണ് ഇങ്ങനത്തുള്ള മംഗളകർമ്മങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഒരു മംഗളകാര്യം നടക്കാൻ പോയില്ലേ ഇവിടെ, അതാ ഞാൻ നിലവിളക്ക് കത്തിച്ചു വെച്ചേ. പിന്നെ ജയേന്ദ്രനോട് സർവ്വദൈവങ്ങളെയും വിളിച്ച് അച്ഛനെയും അതുപോലെ തന്നെ മരിച്ചുപോയ അപ്പനപ്പന്മാരെ എല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ മോളുടെ കയ്യിലിരിക്കുന്ന ആ ഡി ഡിസൈനിങ്ങും അതോടൊപ്പം ആ സ്വർണവും വാങ്ങിച്ചോളാൻ പറയാണ്. പക്ഷെ ഉണ്ണിമോൾക്ക് ഭയങ്കര സംശയം. ഗിരിദേവൻ പറഞ്ഞു ധൈര്യമായിട്ട് കൊടുത്ത ഉണ്ണിമോളെ, ഒന്നും സംഭവിക്കില്ല, ഗിരിദേവനല്ലേ പറയണേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഉണ്ണിമോളൊന്ന് വാവരെ നോക്കി. വാവനും കണ്ണടിച്ച് കാണിച്ചു, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് കൊടുത്തോളാൻ. അങ്ങനെ ഉണ്ണിമോള് തൻ്റെ കയ്യിലിരുന്ന ആ സ്വർണവും ഡിസൈനിങ്ങും അയാളുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുവാണ്. ഈ സമയം ഭവാനിയമ്മ കണ്ണടച്ച് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു, എന്റെ ഭഗവാനെ നീ കാത്തോണം, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാന്ന് പറയാണ്. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, എന്നാ നമുക്ക് പോയാലെന്ന് ചോദിക്കുകയാണ്. ജയന്തൻ ചോദിച്ചു, എങ്ങോട്ട് എങ്ങോട്ട് പോകുന്ന കാര്യം പറഞ്ഞേ? അല്ല അങ്ങോട്ട് പോണം, ഞങ്ങളുടെ നാട്ടിലേക്ക് പോകണം, അവിടെ ക്ഷേത്രത്തിലേക്ക് പോകണം. ഏ അതൊന്നും പറ്റില്ല, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ലെന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് വരണം, അവിടെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പൂജയൊക്കെ ചെയ്ത് വിഗ്രഹങ്ങള് അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ തിരുവാഭരണങ്ങളൊക്കെ പണിയുന്ന സമയത്ത് അങ്ങനെയാ ഊരായ്മക്കാർ വന്നിട്ട് ആ സ്ഥാനമൊക്കെ ഏൽപ്പിച്ചു തരും. അപ്പൊ അതിന് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിർവഹിക്കണം. അപ്പൊ സ്വർണ്ണം ഏറ്റുവാങ്ങുന്ന ചടങ്ങ് അവിടെ വെച്ച് നടത്തും. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തണം, വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. പെട്ടെന്ന് ജയന്തന് മനസ്സിലായി പണി പാളിയെന്നുള്ള കാര്യം. എന്നാ ശരി, ഞാനിപ്പോ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം, ഒന്ന് രണ്ട് ഡ്രസ്സ് കൂടി എനിക്ക് എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോള് അന്താളിപ്പോടെ ഗിരിദേവനെ നോക്കിക്കഴിഞ്ഞപ്പോ ഗിരിദേവൻ ഒരു ചെറിയൊരു പുഞ്ചിരി മാത്രം പുഞ്ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.